പ്രാർത്ഥിക്കുന്നവർക്ക് നിശ്ചയമായും മറുപടിയുണ്ട്. പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തരിക തന്നെ ചെയ്യും. ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ദൈവം തന്ന ഒരനുഭവമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഞാൻ നെടുമ്പാശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ട് അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു പുതിയ പ്രവർത്തനം എടുത്തുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ഇവിടെ നെടുമ്പാശ്ശേരിക്കടുത്ത് പറമ്പയം എന്ന ഒരു സ്ഥലത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് ഞങ്ങൾ താമസിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ആ സമയത്ത് ഞാനും എൻ്റെ കുടുംബവും ഈ നെടുമ്പാശ്ശേരിയിലുള്ള ഒട്ടുമിക്ക വീടുകളിലും കടന്നുപോയി സുവിശേഷ ലഘുലേഖ കൊടുക്കുകയും അവരോട് ക്രിസ്തുവിൻ്റെ സ്നേഹ സുവിശേഷം പങ്കുവയ്ക്കുകയും ചെയ്തു. പതിമൂന്ന് കുടുംബങ്ങളോളം ആ കാലഘട്ടത്തിൽ സ്നാനപ്പെട്ട് സഭയിൽ വരുവാൻ തക്കവണ്ണമിടയായി. ആ സമയത്ത് പ്രവർത്തനം തുടങ്ങി ആദ്യ ചില മാസങ്ങൾ കടന്ന് പോയപ്പോൾ ഒരു മാത്തുക്കുട്ടി, അദ്ദേഹത്തിൻ്റെ ഭാര്യ സുമതി, അവരുടെ ഏകമകൻ ശ്രീമോൻ, ഈ കുടുംബം സുവിശേഷം കേൾക്കുകയും യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും സഭയിൽ വരികയും ചെയ്തു. അങ്ങനെ അവർ സഭയിൽ ചില മാസങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് സ്നാനപ്പെടണം എന്നൊരു ആഗ്രഹം എന്നോട് പറയുവാനിടയായി. അങ്ങനെ സ്നാനത്തിനുള്ള ക്രമീകരണങ്ങളൊക്കെയും ക്രമീകരിച്ചു. ഒരു ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ദേശത്തിനപ്പുറത്തുള്ള മംഗലപ്പുഴ സെമിനാരി പാലത്തിനരികത്തുള്ള ഒരു കുളക്കടവിൽ വെച്ചാണ് സ്നാനപ്പെടുത്തുവാനായിട്ട് തീരുമാനിച്ചത്. ഇന്നത്തെ ഉത്തരമേഖല ഡയറക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട പാസ്റ്റർ ബാബു വർഗീസാണ് ആ കുടുംബത്തെയും മറ്റുള്ള കുടുംബങ്ങളൊക്കെ സ്നാനപ്പെടുത്തിയത്. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹത്തോട് ഈ കുടുംബത്തെ സ്നാനപ്പെടുത്തുവാനായിട്ട് ഞാൻ അഭ്യർത്ഥിച്ചു. അദ്ദേഹം അതിന് തയ്യാറായി. ഞായറാഴ്ച നാല് മണിക്ക് അവിടെ കടവിൽ കടന്നു വരാമെന്ന് പറഞ്ഞു. ഇതെല്ലാം ക്രമീകരിച്ച് ഞാനിങ്ങനെ വീട്ടിലിരുന്ന് ആലോചിച്ചു. ഞാൻ ആലുവ എ ജി സഭയിലെ അംഗമാണ്. അവിടെയുള്ള ദൈവമക്കളെയും അങ്കമാലി എ ജി സഭയിലെ ദൈവമക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സ്നാന ശുശ്രൂഷയ്ക്ക് ശേഷം ഞാൻ താമസിക്കുന്നിടത്ത് ഒരാരാധന ക്രമീകരിച്ച് കർത്തൃമേശ കൊടുത്ത് അവർക്ക് ഒരു രണ്ട് ബിസ്ക്കറ്റും ഒരു ചായയും കൊടുക്കുവാനുള്ള പരിപാടിയുമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. എന്നാൽ അന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് സ്തോത്രക്കാഴ്ചയൊന്നും അധികമായി കിട്ടുന്നില്ല. ആകപ്പാടെ ഈ കുടുംബമാണ് സഭയിൽ വന്നിരിക്കുന്നത്. അവരോട് നമുക്ക് ഈ ദശാംശത്തെക്കുറിച്ചും സ്തോത്രക്കാഴ്ചയൊന്നും പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. എങ്കിലും ആ കുടുംബം കഴിയുന്നത് പോലെയുള്ള സഹായങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ സ്നാന ശുശ്രൂഷയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ക്രമീകരിച്ചപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിലേക്ക് നോക്കിയപ്പോൾ അന്ന് എൻ്റെ ഒരു രൂപ നാണയത്തുട്ട് മാത്രമാണ് എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നത്. ഞാനിങ്ങനെ വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ ചിന്തിച്ചു, ഇവരെ അന്ന് ഒരു ബൈക്ക് പോലും എനിക്കില്ലായിരുന്നു. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഇവരെ കടവിൽ കൊണ്ടുപോകണം, തിരിച്ച് അവരെ ഇവിടേക്ക് പ്രാർത്ഥനാ സ്ഥലത്തേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതിനുള്ള ഓട്ടോറിക്ഷ കൂലി വേണം. അതെൻ്റെ കൈവശമില്ല. മാത്രമല്ല, കർത്തൃമേശയുടെ കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ എൻ്റെ കയ്യിൽ പൈസയില്ല. പ്രാർത്ഥന കഴിഞ്ഞ് വരുന്ന ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും ഓരോ ഗ്ലാസ് ചായയും ഒരു രണ്ട് ബിസ്ക്കറ്റെങ്കിലും കൊടുക്കുവാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത ഒരു വല്ലാത്തൊരു ദുസ്ഥിതിയിലൂടെ ഞാൻ കടന്നുപോയ ദിവസങ്ങളായിരുന്നു അത്. ആകെപ്പാട് ഒരു രൂപ മാത്രമേ എൻ്റെ കയ്യിൽ ഉള്ളൂ. അപ്പോൾ മാത്രമല്ല, ഈ സ്നാനപ്പെടുത്തുന്ന ദൈവദാസനെ സ്നാനപ്പെടുത്തി അദ്ദേഹം പോകുമ്പോൾ ഒരു നൂറ് രൂപയെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനു പോലും എൻ്റെ കയ്യിൽ പൈസയില്ല. ആരോടും ചോദിക്കാനും ഞാൻ തയ്യാറല്ല. അങ്ങനെ വളരെയധികമായി ഞങ്ങൾ ഭാരപ്പെട്ടു. ഈ സ്നാന ശുശ്രൂഷ മാറ്റിവെക്കാൻ ഞാൻ ആഗ്രഹിച്ചു.
കാരണം ഇതെല്ലാം ക്രമീകരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ, അതിനുള്ള പൈസ എനിക്ക് എൻ്റെ കൈവശം ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ഞാൻ വളരെ പ്രയാസപ്പെട്ട്, സഭയിൽ ആദ്യമായി നടക്കുന്ന സ്നാനമാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്തു. ആരോടെങ്കിലും ഒരു കടം ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അതിനൊന്നും തയ്യാറാകാതെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം തീർച്ചയായും ഇനി എൻ്റെ ഈ പ്രയാസത്തിൽ നിന്നും എന്നെ വിടുവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ കണക്കൂട്ടിയപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയാണ്, ഇത്ര ആവശ്യങ്ങൾക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ വേണ്ടി വരും എന്ന് ഞാൻ മനസ്സിലാക്കി. അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി എൻ്റെ മുറിയുടെ കതകടച്ചിരുന്ന് കണ്ണുനീരോടുകൂടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥന ആരംഭിച്ചു. ഒരു മണിക്കൂറോളം ഞാൻ പ്രാർത്ഥിച്ചു. വേറൊന്നും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. കർത്താവെ, ഈ സ്നാന ശുശ്രൂഷയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, എനിക്കൊരു അഞ്ഞൂറ് രൂപ അങ്ങ് എനിക്ക് തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ണുനീരോടെ തകർന്ന ഹൃദയത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വിചാരം ആലുവയിലോ അങ്കമാലിയിലുള്ളോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലുമുള്ള ഏതെങ്കിലും ദൈവദാസനോ ദൈവമക്കളോ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് ദൈവം അവിടെ ഹൃദയത്തിൽ ഇടപെട്ട് എന്നെ വന്ന് കണ്ട് എനിക്കൊരു അഞ്ഞൂറ് രൂപ കൊണ്ട് കൊണ്ടുവന്ന് തരുമെന്നുള്ളൊരു വിചാരത്തോടു കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചു. ഞാൻ വീടിൻ്റെ മുന്നിൽ ചെന്ന് കതക് തുറന്ന് ഞാൻ റോട്ടിലേക്ക് നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. പിശാച് എൻ്റെ ചെവിയിൽ ഇപ്രകാരം സംസാരിച്ചു: പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ദൈവത്തെക്കുറിച്ച് ബൈബിളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വെറുതെ എഴുതി വച്ചിരിക്കുകയാണ്. അതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല, അത് നുണയാണ്. നീ അത് വിശ്വസിച്ചിട്ട് ഒരു പ്രയോജനമില്ല, നീ നാണം കെടാൻ പോവുകയാണ് എന്ന് പിശാചിൻ്റെ ചെവിയിൽ മന്ത്രിച്ചുകൊണ്ട് അവിശ്വാസത്തിൻ്റെ വിത്തുകൾ പാകാൻ തുടങ്ങി. പരിശുദ്ധാത്മാവ് എന്നോട് എൻ്റെ ഹൃദയത്തോട് സംസാരിച്ചു, നീ പ്രാർത്ഥന നിർത്തരുത്. പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവമുണ്ട്, നിന്റെ ആവശ്യങ്ങളെ നിറവേറ്റുന്ന ദൈവമുണ്ട്. ആ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. പോയിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വീണ്ടും ഒരു മണിക്കൂർ നേരം കർത്താവിൻ്റെ സന്നിധിയിൽ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം വീണ്ടും ഞാൻ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ആരെയും എൻ്റെ വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ ആ റോട്ടിലോ കാണുന്നില്ല. എനിക്ക് വളരെ നിശാ നിരാശ തോന്നി, ഭാരം തോന്നി.
പിശാച് എന്നെ നിരുത്സാഹപ്പെടുത്താൻ തുടങ്ങി. ഏലിയാവിൻ്റെ കാക്കയെക്കുറിച്ചും രാവിലെയും വൈകിട്ടും അപ്പവും ഇറച്ചിയും ഏലിയാവിൻ്റെ കാക്ക കൊണ്ടുവന്ന് കൊടുത്ത കാര്യമൊക്കെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ശുദ്ധ നുണയാണ്. നീ ഇത് വിശ്വസിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കില്ല, നീ ഈ സ്നാന ശുശ്രൂഷ നടത്തില്ല, നീ ഇത് മാറ്റിവെക്കും, നീ നാണം കെടാൻ പോവുകയാണ് എന്നാണ് പിശാച് പറയുന്നത്. പക്ഷേ പരിശുദ്ധാത്മാവ് ശക്തിയോടുകൂടെ വീണ്ടും എന്നോട് ഇടപെട്ടു. നീ വീണ്ടും പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഒരു മണിക്കൂർ നേരം ഈ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ദൈവസന്നിധി ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം വീണ്ടും ഞാൻ വാതിൽ തുറന്നപ്പോൾ ആരെയും കാണുന്നില്ല. എനിക്ക് വളരെ നിരാശ തോന്നി, വളരെ ഭാരം തോന്നി. എന്നാൽ പരിശുദ്ധാത്മാവ് വീണ്ടും ഇടപെട്ടു. പിശാച് നിരു നിരുത്സാഹപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് എന്നെ പ്രോത്സാഹിപ്പിച്ചു. വീണ്ടും പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ കതകടച്ച് വീണ്ടും കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അഞ്ഞൂറ് രൂപ കർത്താവേ എനിക്ക് തരണം, ഈ ശുശ്രൂഷകളൊക്കെ നിർവഹിക്കാൻ എനിക്കിപ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ കതകിൽ വന്ന്, അവിടെ കോണിങ് ബെല്ലില്ലായിരുന്നു, ആ കതകിൽ വന്ന് അത് മുട്ടി വിളിക്കുന്ന ഒരു ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ പെട്ടെന്ന് പ്രാർത്ഥന നിർത്തി ഓടിച്ചെന്ന് ആ കതക് തുറന്നപ്പോൾ കണ്ടത് ഈ സ്നാനപ്പെടുവാൻ പോകുന്ന ആ കുടുംബത്തിലെ സഹോദരി വാതിക്കൽ വന്ന് നിൽക്കുന്നു. എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ദേഷ്യം തോന്നി. ഇവർ ഈ സമയത്ത് വരേണ്ട ആവശ്യമെന്ത്? ഞാൻ പ്രാർത്ഥിക്കുകയല്ലേ, ഇവരിവിടെ വന്നിട്ട് എന്താണ് ഇപ്പോൾ കാര്യം? ഒരു പ്രയോജനമില്ലാത്ത കാര്യമാണല്ലോ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വളരെ ഉള്ളിൻ്റെ ഉള്ളിൽ ദേഷ്യമുണ്ടായെങ്കിലും ഞാനത് പ്രകടിപ്പിക്കാതെ ആ സഹോദരിയെ കണ്ട് ഞാൻ പ്രൈസ് the Lord പറഞ്ഞ് വന്നതെന്താണ് എന്ന് ഞാൻ സ്നേഹത്തോടുകൂടെ അവരോട് സംസാരിക്കുവാനിടയായി. അപ്പോൾ ആ സഹോദരി എന്നോട് പറഞ്ഞത്, പാസ്റ്ററെ, എനിക്ക് പാസ്റ്ററോട് ഇപ്പോൾ പറഞ്ഞ് സംസാരിച്ചു കൊണ്ട് നിൽക്കുവാൻ ഇവിടെ എൻ്റെ മുമ്പിൽ ഒട്ടും സമയമില്ല, ഞാൻ പോവുകയാണ്. കഴിഞ്ഞ മൂന്ന് മണിക്കൂറായി. കാരണം ഈ സഹോദരിക്ക് ആ ദേശം പാലത്തിനടുത്ത് റബ്ബറക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ അവർക്ക് ജോലിയുണ്ട്. ആ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് ആ സഹോദരി ഓടി വന്നത്. അവരെന്നോട് പറയുകയാണ്, കഴിഞ്ഞ മൂന്ന് മണിക്കൂറായി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കഴിഞ്ഞ മൂന്ന് മണിക്കൂറുകളായി ഒരു സ്വസ്ഥതയും എനിക്കില്ല. എൻ്റെ ഹൃദയത്തിൽ കർത്താവിൻ്റെ ആത്മാവ് ഇടപെട്ടുകൊണ്ടിരുന്നു. നിൻ്റെ പാസ്റ്റർക്ക് നിൻ്റെ ശമ്പളത്തിൻ്റെ അഞ്ഞൂറ് രൂപ മാനേജറുടെ അടുത്തിൽ നിന്ന് ഇപ്പോൾ തന്നെ നീ അഡ്വാൻസായി വാങ്ങിച്ചിട്ട് അതിപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കൊണ്ടുപോയി നീ കൊടുത്തേ പറ്റൂ എന്നുള്ളൊരു ദൈവിക നിയോഗവും നിർദ്ദേശവും ഈ സഹോദരിക്കുണ്ടായി. അവർ മാനേജറുടെ അടുക്കൽ നിന്നും അഞ്ഞൂറ് രൂപ എനിക്ക് തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് അഡ്വാൻസായിട്ട് ശമ്പളത്തിൻ്റെ അഞ്ഞൂറ് രൂപ വാങ്ങിച്ച് അവരോടി വന്ന് ഈ അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ തന്നിട്ട് അവർ പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ് അവർ ജോലി സ്ഥലത്തേക്ക് ഓടിപ്പോകുവാനിടയായി. പ്രിയപ്പെട്ടവരെ, എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഞാൻ കഴിഞ്ഞ മൂന്ന് മണിക്കൂറുകൾ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദൈവം ഈ സഹോദരിയുടെ ഹൃദയത്തിലാണ് ഇടപെട്ടത്. കഴിഞ്ഞ മൂന്ന് മണിക്കൂർ പ്രാർത്ഥനയുടെ തുടക്കം മുതൽ ആ മൂന്ന് മണിക്കൂറും പരിശുദ്ധാത്മാവ് അവരോട് ഇടപെട്ടുകൊണ്ടിരുന്നു. സാത്താന്റെ വാക്ക് കേട്ട് ഞാൻ പ്രാർത്ഥന നിർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ദൈവിക ഇടപെടൽ അവസാനിച്ചേനെ, ഞാൻ നിരാശപ്പെട്ടേനെ. എന്നാൽ പരിശുദ്ധാത്മാവെന്നെ പ്രോത്സാഹിപ്പിച്ചു, എന്നെ ശക്തീകരിച്ചു. ഞാൻ ശക്തമായിട്ട് ദൈവസന്നിധിയിൽ കരഞ്ഞ് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ ആ മൂന്ന് മണിക്കൂറും ആ സഹോദരിയുടെ ഹൃദയത്തിൽ ദൈവം ഇടപെട്ട് ആ അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരുവാനിടയായി. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. യേശു പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവമാണ്. ഏതു മനുഷ്യൻ്റെയും പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് പ്രാർത്ഥിക്കണം, നിരന്തരമായി പ്രാർത്ഥിക്കണം. മറുപടി ലഭിക്കുന്നതുവരെ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായും എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാൻ കഴിയും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ദൈവം തരും. ഒരാശ്വാസ തീരത്ത് ദൈവം നിങ്ങളെ എത്തിക്കും. ഞാൻ എത്ര രൂപയാണ് ദൈവത്തോട് ചോദിച്ചത്? ആ അഞ്ഞൂറ് രൂപ തന്നെ ദൈവം എനിക്ക് തന്നു. ഒരാളോടും എനിക്ക് ചോദിക്കേണ്ടി വന്നില്ല. അപ്പം ചോദിച്ചാൽ അപ്പം തരുന്ന ദൈവം, മുട്ട ചോദിച്ചാൽ മുട്ട തരുന്ന ദൈവം, മത്സ്യം ചോദിച്ചാൽ മത്സ്യത്തെ തരുന്ന ദൈവം. ഇത്ര സ്നേഹസമ്പന്നനായ ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഈ അനുഭവത്തോടുള്ള ബന്ധത്തിൽ ഒരു കാര്യം കൂടി അന്ന് സംഭവിച്ചു. ഈ അഞ്ഞൂറ് രൂപ കിട്ടി. അതിൻ്റെ അടുത്ത ഞായറാഴ്ച സഭായോഗം കഴിഞ്ഞ ശേഷം ഈ കുടുംബത്തെ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി മംഗലപ്പുഴ സെമിനാരി പാലത്തിൻ്റെ അടുത്തുള്ള കടവിൽ അവരുടെ സ്നാനം നടത്തുവാനിടയായി. പാസ്റ്റർ ബാബു വർഗീസാണ് ആ സ്നാനം നടത്തിയത്. എന്നിട്ട് അതേ ഓട്ടോറിക്ഷയിൽ തന്നെ ഞങ്ങൾ തിരിച്ച് പ്രാർത്ഥന നടക്കുന്ന ഞാൻ താമസിക്കുന്ന ഇടത്ത് മടങ്ങി വന്നു. കർത്തൃമേശയുടെ കാര്യങ്ങളെല്ലാം ഞാൻ ഒരുക്കിയിരുന്നു. ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും ചായ കൊടുക്കാനുള്ള, ബിസ്ക്കറ്റ് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ക്രമീകരിച്ചു. അങ്ങനെ ആലുവയിലുള്ള ദൈവമക്കളും അങ്കമാലിയിലുള്ള ദൈവമക്കളും, അന്ന് എറണാകുളം സെക്ഷനായി കിടന്ന ഒരു സെക്ഷനായിരുന്നു ഇത്. ഇവിടെയുള്ള ദൈവത്തിൻ്റെ ദാസന്മാരെല്ലാം ഒരുമിച്ച് വന്ന് പാട്ടുപാടി കരങ്ങളടിച്ച് ആത്മനിറവോടുകൂടെ ആരാധിച്ചു. ആരാധനയുടെ അവസാനം കർത്തൃമേശ കൊടുത്തു, സാക്ഷിയൊക്കെ പറയിപ്പിച്ചു. അതിനുശേഷം പ്രിയ ബാബു വർഗീസ് പാസ്റ്റർ നമുക്കൊരു സ്തോത്രക്കാഴ്ച എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തു. ഞാനൊരു പാത്രം എടുത്തു കൊണ്ടുപോയി കൊടുത്തു. പാട്ടുപാടി ആരാധിച്ചു. എല്ലാവരും സ്തോത്രക്കാഴ്ച ഇട്ടു. അതിനുശേഷം ആ പണമെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി അതേ പാത്രത്തിൽ തന്നെ അവർ വെച്ചു. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, സെക്ഷൻ്റെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഈ സ്തോത്രക്കാഴ്ച എടുത്തതായിരിക്കും, ഇത് സെക്ഷൻ്റെ ആവശ്യത്തിന് വേണ്ടി തിരിച്ചു കൊണ്ടുപോകും, അതിനുവേണ്ടിയാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. എന്നാൽ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ബാബു വർഗീസ് പാസ്റ്റർ ആ പാത്രം എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് പറഞ്ഞു, ഇത് സാജുമോൻ പാസ്റ്റർക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സ്തോത്രക്കാഴ്ച ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് തന്നപ്പോൾ എൻ്റെ ഹൃദയം തേങ്ങിപ്പോയി. അവരെ യാത്രയാക്കിയ ശേഷം ഞാൻ ആ പണം എണ്ണിയപ്പോൾ മൂവായിരം രൂപയാണ് എനിക്കന്ന് കിട്ടിയത്. അന്ന് അത്രയും തുക കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു തുക പോലെയാണ്. ഒരു മുപ്പതിനായിരം രൂപയുടെ ഒരു പവറാണ് മൂവായിരം രൂപ കിട്ടുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, എഫേസ്യ ലേഖനത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, പക്ഷേ എനിക്ക് ദൈവം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ദൈവം തന്നു. എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി. എനിക്ക് കൂടുതൽ ശക്തിയോടുകൂടെ പ്രവർത്തിക്കാനുള്ള ഒരു സാമ്പത്തിക സഹായം കൂടിയാണ് ഈ ദൈവമക്കളിലൂടെയും ദൈവദാസന്മാരിലൂടെയും ദൈവം എനിക്ക് തന്നത്. ഇത്ര ഒരു നല്ല ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിങ്ങൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തോടുകൂടെ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥന അവസാനിപ്പിക്കാതെ മടുത്തുപോകാതെ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയുവാൻ കഴിയും, നിശ്ചയമായും കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നിരിക്കും. ദൈവം നിങ്ങളെ മാനിക്കും, ദൈവം നിങ്ങളെ സഹായിക്കും. യേശു പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. യേശു പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവമാണ്. പ്രാർത്ഥിക്കുന്നവനെ ഓർക്കുന്ന ദൈവമാണ്. ഈ അനുഭവം പ്രാർത്ഥനയ്ക്കുള്ള നല്ലൊരു പ്രചോദനം നമുക്കെല്ലാവർക്കും ഉണ്ടാക്കി തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ ഇരിക്കുന്നു.